ആ ടീച്ചർ എന്താ പറയാൻ പോണത് പറഞ്ഞോളൂ.
നമ്മെ തയ്ക്കുമ്പോൾ ബ്ലൗസ് ശ്രദ്ധിക്കാനുള്ളത് കാര്യം ഞാൻ പറയാനുള്ളത് വെച്ചാൽ, കഴുത്ത് നമ്മ ചിലപ്പോൾ വെട്ടുമ്പോൾ അകന്ന് പോയി എന്ന് വിചാരിച്ചോളൂ.
ആ
അപ്പോൾ അകന്ന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കഴുത്ത് നമുക്ക് ഷോൾഡർമ നിൽക്കില്ല, ഇങ്ങോട്ട് വലിഞ്ഞ് വലിഞ്ഞ് പോകും. അപ്പം അതുകൊണ്ട് നമ്മ പേടിക്കാനൊന്നുമില്ല. അപ്പം നമ്മ ഒരു വള്ളി ഇതുപോലെ, ഇത് റെഡിമെയ്ഡായിട്ട് ഇങ്ങനത്തെ വള്ളികൾ മേടിക്കാൻ കിട്ടും, അല്ലെങ്കിൽ ഈ ഗോൾഡൻ കളറും കിട്ടും, സിൽവർ കളറൊക്കെ വള്ളികൾ കിട്ടും. അല്ലെങ്കിൽ അങ്ങനെ തയ്ക്കാൻ പറ്റുമെങ്കിൽ തയ്ച്ചിട്ട് തിരിച്ചാൽ മതി. പിന്നെ വള്ളി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വള്ളി ഈ ഷോൾഡറിൻ്റെ ഇവിടെ മേലെ വെക്കരുത്, ഇങ്ങോട്ട് ഇറക്കിയിട്ട് വള്ളി വെക്കണം.
ആ
കണ്ട, ഇങ്ങോട്ട് ഇങ്ങോട്ട് കുറച്ച് ഒരു രണ്ടിഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് വള്ളി വെക്കണം. അപ്പോഴാ നമ്മുടെ കഴുത്തിൻ്റെ ഇത് വലിഞ്ഞ് ഇത് ഇവിടെ നിന്ന് അങ്ങോട്ട് അകന്ന് പോകാണ്ടിരിക്കാൻ അത് മാത്രം ശ്രദ്ധിക്കുക എന്നുള്ളത്.
അപ്പോൾ കഴുത്ത് ബാക്ക് ഇറക്കം കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഷോൾഡർ വീണ് പോകുന്നു അല്ലേ?
ആ
അപ്പോൾ അങ്ങനെ ഷോൾഡർ വീണ് പോവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള, അങ്ങനെ വീണ് പോവുകയാണെങ്കിൽ ഇതുമാതിരി ഒരു ചരട് വെച്ച് കെട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭംഗിയാവും.
വള്ളി വള്ളി
എന്തോരം കുറച്ച് കൂടിയൊക്കെ വേണമെങ്കിൽ ഇറക്കി വെട്ടാം അല്ലേ ടീച്ചർ പറഞ്ഞത്?
ഇറക്കിയും വെട്ടാം, അകത്തിയും വെട്ടാം.
അകത്യം വെട്ടാം, അപ്പോൾ ഭംഗി കൂടുതൽ കിട്ടുന്നു അല്ലേ?
ആ കഴുത്തിന് ഇറക്കം വിരിവും കൂടുതൽ.
അപ്പോൾ ആ ഇനിയിപ്പോൾ ഇത് തയ്ക്കാനായിട്ട് ക്രോസ് പീസിലാണ് നമ്മൾ തയ്ക്കുക. നമ്മൾ ക്രോസ് പീസിൽ തയ്ച്ചിട്ട് തിരിക്കുകയാണ് ചെയ്യുക.
ആ
പക്ഷേ അങ്ങനെ അറിയാത്ത ആളുകൾക്ക് ഇപ്പോൾ ഏത് കളറ് വേണമെങ്കിൽ നമുക്ക് മാർക്കറ്റിൽ നിന്ന് അതായത് റെഡിമെയ്ഡായിട്ട് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഗോൾഡൻ കളറാ, സിൽവർ കളറാ, മറ്റേ ഡ്രസ്സിൻ്റെ ഏത് കളറാണെങ്കിൽ ആ കളറിലൊക്കെ ഇപ്പോൾ തുണികൾ കിട്ടാണ്ടെന്ന് അല്ലേ, ചരടുകൾ റെഡി.
ചേരട്ട കിട്ടാൻ
അപ്പോൾ അത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അപകടം ഒഴിവാക്കാമെന്ന് അല്ലേ? അപ്പോൾ ഇതിന് കഴുത്ത് അങ്ങനെ ഷോൾഡർ വീണ് പോയ കാരണം ഇത് നമ്മൾ അങ്ങനെ വെച്ച് കൊടുക്കേണ്ടി വന്നത് അല്ലേ?
വള്ളി. ആ ആ
അപ്പോൾ ഇതിൻ്റെ മറ്റേ ആ ഷോൾഡറിൻ്റെ വീതി കണ്ട, അതിന് വീതി കൂടുതലുണ്ടായിരുന്നു. ഇത് നമ്മൾ വെട്ടി അകത്തിയപ്പോൾ വീതി കുറച്ച് കുറഞ്ഞു.
ഇതിന് വീതി.
വീതി കുറയും തോറും ആ കാണാനൊക്കെ ഭംഗിയുണ്ടാവും ഇടുമ്പോൾ, പക്ഷേ ഈ അപകടം സംഭവിക്കുന്നു അല്ലേ? അപ്പോൾ അതിനുള്ള ഒരു മറുമരുന്നാണ് ഈ ചരട് വെച്ച് കെട്ടുക എന്നുള്ളത് അല്ലേ? ഓക്കെ, thank you ടീച്ചറെ, നല്ല ഒരു ടിപ്പാണത്. ഒരു thank you പറഞ്ഞ ടീച്ചറെ. Okay, thank you.